ബിഗ് ബജറ്റ് ചിത്രങ്ങൾ തിയേറ്ററുകളിലെത്തുമ്പോൾ കളക്ഷൻ സംബന്ധമായി പല അവകാശവാദങ്ങളും ഉയർന്നു വരാറുണ്ട്. ഇത് സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഗുണകരമാകുമെന്നാണ് കരുതാറുള്ളത്. പലപ്പോഴും ഇത്തരം വ്യാജ അവകാശവാദങ്ങൾ പൊളിച്ചുകൊണ്ട് അനലിസ്റ്റുകളും ബോക്സ് ഓഫീസ് ട്രാക്കർമാരും രംഗത്ത് വരാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത അതിനു നേരെ വിപരീതമായുള്ളതാണ്. പ്രഭാസ് ചിത്രം കൽക്കിയാണ് കഥയിലെ നായകൻ. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് കൽക്കി കടന്നിരിക്കുകയാണ്. റിലീസിന് ശേഷം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആയിരം കോടി ക്ലബിലേക്ക് ചിത്രം കടന്നിരിക്കുന്നു. കൂടാതെ ഇന്ത്യൻ സിനിമയുടെ നിർണായകമായ ചില റെക്കോർഡുകൾ തകർക്കുകയും ചെയ്തിരിക്കുന്നു. ആയിരം കോടി ക്ലബിൽ കൽക്കി പ്രവേശിച്ചത് നിർമ്മാതാക്കൾ അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ചില ബോക്സ് ഓഫീസ് ട്രാക്കർമാർ ഈ റിപ്പോർട്ടിനെതിരെ രംഗത്ത് വരികയായിരുന്നു. ആയിരം കോടി കളക്ഷൻ എന്നത് വെറും തള്ളാണെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. ചിത്രത്തിന് അനാവശ്യ ഹൈപ്പ് ലഭിക്കാൻ വേണ്ടി ചിലർ നടത്തുന്ന പ്രചരണമാണിതെന്ന് അവർ പറഞ്ഞു. ഇത് വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ അത്തരമൊരു പ്രചാരണം നടത്തിയവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സിനിമയുടെ നിർമ്മാതാക്കൾ. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ടുപേർക്കെതിരെയാണ് വൈജയന്തി മൂവീസ് നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇരുവർക്കും ലീഗൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഇവർക്ക് ലഭിച്ച ഡേറ്റയുടെ ഉറവിടം വെളിപ്പെടുത്തണമെന്നും പ്രാദേശികമായി തരം തിരിച്ചുള്ള കളക്ഷൻ റിപ്പോർട്ട് കാണിക്കണമെന്നുമാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. എന്തായാലും വൈജയന്തി മൂവീസിന് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരം സ്വയം പ്രഖ്യാപിത പ്രചരണക്കാരെ അപവാദങ്ങൾ പരത്താൻ അനുവദിക്കരുതെന്നായിരുന്നു ചിലരുടെ പക്ഷം. യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ടുകളെ കരിവാരിത്തേക്കുന്ന ഇത്തരക്കാരെ നിയമപരമായി തന്നെ നേരിടണമെന്നായിരുന്നു മറ്റു ചിലരുടെ അഭിപ്രായം.